നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ കാണാൻ വന്നിട്ടുണ്ട് വേങ്ങരുന്ന്, ആബിദ്. എന്തൊക്കെ വിശേഷം ആബിദ്, സുഖല്ലേ? ഇത് ആബിദിന് ഇവിടെ മലപ്പുറത്തെത്തിയപ്പോഴേ വയറിനൊരു വിശപ്പ്. അപ്പോൾ അവന് ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞു. മലപ്പുറത്ത് ലഘുവായിട്ട് കഴിക്കാൻ പറ്റിയ ഹോട്ടൽ ഏതാന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ആലോചിക്കാണ്ട് ഇങ്ങനെ പോകുന്ന ഞങ്ങൾ മുണ്ടറമ്പ് ബൈപ്പാസ് ഇങ്ങനെ കയറിയപ്പോൾ ഉണ്ട് ഇവിടെ ഒരു പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്. ചെറിയൊരു ഹോട്ടലാട്ടോ, ഒരു കുടുംബശ്രീൻ്റെ രണ്ട് താത്താർ കൂടി നടത്തുന്ന ഒരു ഹോട്ടൽ. അപ്പോൾ ഇന്ന് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇതാണ് ആ ഹോട്ടല്, ബിസ്മി കുടുംബശ്രീ വനിതാ ഹോട്ടൽ. ഊണുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പൊറാട്ട ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, കഞ്ഞി, പൂള, പോട്ടി. പാർസൽ ഓർഡറൊക്കെ സ്വീകരിക്കുന്ന പറഞ്ഞു. നമ്മൾ ഷവായ ഹബ്ബൊക്കെ കഴിഞ്ഞ ആ ബൈപ്പാസിലെ വളവാണ് കയറേണ്ട ഭാഗത്താട്ടത് ഹോട്ടലിൽ വരുന്നത്. വീട്ടിലെ ഊണ് പറഞ്ഞിട്ടുള്ളൊരു ബോർഡൊക്കെ വെച്ചിട്ടുള്ളതാണ് ഈ ബിസ്മി കുടുംബശ്രീ വനിതാ മെസ്സ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ഹോട്ടലിൽ നടത്തേണ്ട താത്താര്. താത്ത, എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്?
ഞങ്ങൾക്ക് പത്ത് മണിക്ക് പൊറാട്ട, മീൻ മുളകിട്ടത്, ബീഫ്, ബോട്ടി, പൂള, കഞ്ഞി, പടുകൂട്ടാൻ. ഉച്ചക്ക് രണ്ട് വിധം കറി, മോര്, സാമ്പാർ, ഉപ്പേരി, ചോറ്. പിന്നെ ഓർഡറുകൾ ഞങ്ങൾ സ്വീകരിക്കും. എവിടെയാണെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അല്ല, ഇപ്പോൾ ഈ പണിയെടുക്കണ ആൾക്കാരൊക്കെ ഓർഡർ ചെയ്താൽ ഓരോ സൈറ്റിക്ക് എത്തിച്ചു കൊടുക്കാൻ വല്ല വഴിയുണ്ടോ?
ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കൂലേ? ആ, അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്.
വിളിച്ച് പറഞ്ഞാൽ മതി.
ഈ പണിക്കാരൊക്കെ എവിടെയെങ്കിലും കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കേണ്ട ആൾക്കാർക്കൊക്കെ കഞ്ഞിയൊക്കെ ഓർഡർ ചെയ്താൽ ആ സൈറ്റിലാണ് എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്താളി. ഇപ്പൊ നമ്മളിന്ന് ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പോകേണ്ടതാട്ടോ കഞ്ഞിയും പടുകൂട്ടാനും നല്ല കുഞ്ഞമാത്തി പൊരിച്ചതും. ഐ, എന്താ പടുകൂട്ടാൻ്റെ ഒക്കെ ഒരു ചുരുക്കമൊക്കെ നിങ്ങൾ എല്ലാത്തേ. മീനൊക്കെ നല്ല മുരിഞ്ഞ മീനാട്ടോ. ഇതൊക്കെ ആ കരിവേപ്പിൻ്റെ ഒക്കെ അത് എടുത്ത് കാണിച്ചു. കഞ്ഞി പിന്നെ കഴിഞ്ഞാൽ പിന്നെയും തരും കേട്ടോ, അത് നിങ്ങൾ ബേജാറാവണ്ട. ആബിദ് പൂളിയും അയില മുളകിട്ടതും ആബിദിന്റെ ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞു, മീൻ മുളകിട്ടതും പൂളിയും തമ്മിൽ. ഏതാ മീൻ്റെ കറിയൊക്കെ ഒരു ഒന്നൊന്നര കറി കേട്ടോ. ആബിദ ടേസ്റ്റ് നോക്കിയ മീൻകറി അതിൻ്റെ ടേസ്റ്റ് സൂപ്പറല്ലേ?
അടിപൊളിയാണ്. അതെ.
നമുക്ക് ഹോട്ടലിലെ കിച്ചണും കൂടി ഒന്ന് കാണാം. അവിടെ നല്ല പണിയിലാട്ടോ കിച്ചണിൽ. ആ ബോട്ടിയൊക്കെ ഇതാക്കണം, ഉരുളിയിലിങ്ങനെ തളച്ച് മറിയണതാ. ആ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഇനി നമ്മൾ കുറച്ച് നേരത്തെ വന്നു, അതിൻ്റെ ടൈമാണ് ആവണുള്ളൂ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇതൊക്കെ റെഡിയാ.
ഏ പത്ത് മണിക്കാവും ബോട്ടിയൊക്കെ.
പത്ത് മണിക്ക് സാധനം ആവുന്നാ പറഞ്ഞു.
പത്ത് ലൈവായിട്ട് പൊരിച്ചു കൊടുക്കും.
ആ പൊരിക്കാനേ മീന് മസാല കൂട്ടി ഇങ്ങനെ വെച്ചേക്ക കേട്ടോ.
ആള് വന്നിരിക്കുമ്പോഴേ ചൂടോടെ പൊരിച്ചു
ആള് വന്നിങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പൊരിച്ചു കൊടുക്കുകയാണ്.
പൊരിച്ച് വെക്കൂല.
അത് ഏതാ മീനൊക്കെ നിങ്ങൾ അയിലും കുഞ്ഞമ്മത്തിയൊക്കെ അതങ്ങനെ. അപ്പോൾ ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ, വലിയ ഹൈടെക് സെറ്റപ്പൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് സഹകരിച്ചു കൊടുക്കുക, ഈ ഒരു ചെറിയൊരു സംരംഭം വിജയിപ്പിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളൊക്കെ ഇപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ട ആൾക്കാർ തന്നെയല്ലേ. ഇതാ ഈ നമ്മളെ എം ബി എച്ചിലെ ആ ഗൈനക് ഡോക്ടറെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഇത് ലൊക്കേഷൻ വരുന്നത്.